മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, ശരിയല്ലേ? നമ്മളെപ്പോഴും നമ്മൾ ദൂരെയുള്ള സ്ഥലങ്ങൾ കാണാനും ദൂരെയുള്ള സ്ഥലങ്ങളുടെ ഭംഗിയൊക്കെ ആയിരിക്കും നമ്മൾ അല്ലേ പോകാനും ഒക്കെ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ഏഹ് എപ്പോഴും ഉള്ള കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളുടെ ഭംഗി ചിലപ്പോഴും നമ്മളത് അറിയാനും കേൾക്കാനും കാണാനും ഒക്കെ നമ്മൾ വിട്ടുപോവാറുണ്ട് അല്ലേ? മനഃപൂർവ്വമല്ല അങ്ങനെ. അതുപോലെ നമ്മുടെ തൊട്ടടുത്തൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷെ അത് പലപ്പോഴും നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ഭംഗി മനോഹരമായ ഒരു സൗന്ദര്യം ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണെന്നുള്ളത് സത്യത്തിൽ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്ര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതാണ് കോളപ്ര പാലം. ഇടുക്കി ജില്ലയിൽ നമ്മൾ മുട്ടം, അതായത് മൂലമറ്റം റൂട്ടിൽ കോളപ്ര കുടയത്തൂർ എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കോളപ്ര എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അത്യാവശ്യം വലിയ പാലാണ്. ഈ പാലത്തിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ കാഞ്ഞാറാണത്. അത്ര അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മളിതേ ഇപ്പോൾ ഒരു ആറരയൊക്കെ ആകാറാവുന്നു. നമ്മളിത് ഇവിടെ ഒന്ന് വണ്ടി പാർക്ക് ചെയ്തു. അതേ കാണുന്ന മലയൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ. അത് ഈ ഒരു സമയത്ത് ഈ പാലത്തെ കയറി നിന്നിട്ട് ഈ പാലത്തിൽ നിന്നുള്ള ആ വ്യൂ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. അത് ഈ രാവിലെ ഈ സമയത്ത് ആ ഒരു തണുപ്പും തണുത്ത കാറ്റും കൊണ്ടൊക്കെ ഓ എന്തൊരു വൈബാണെന്നറിയോ. അപ്പോൾ ആറ്റിൽ ഇപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. ഇപ്പം തീർത്തും കുറവാണ്. വെള്ളം കൂടെയുള്ള സമയത്ത് അതിമനോഹരമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് സെൽഫിയൊക്കെ എടുത്ത് വെറുതെ കണ്ടോ, സൂര്യോദയമാണിത്. നോക്ക് എന്ത് രസമാണെന്ന് ആ ഒരു ആ വെള്ളത്തിന്റെ കളറ് തന്നെ നോക്ക്, എത്ര മനോഹരമാണെന്നുള്ള, എത്ര സുന്ദരമായിട്ടാണല്ലേ പ്രകൃതിയിലെ ഓരോ കാഴ്ചകളും. ഈ പാലത്തിലെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. അത്രയ്ക്കൊരു മനസ്സിന് ഉന്മേഷമാണ്. അത് രാവിലെ അങ്ങോട്ട് ആകുമ്പോൾ ഒന്ന് പറയണ്ട, അത്ര മാത്രം. ഇതേ കണ്ടോ ആമ്പല് അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതങ്ങനെ വേറെ ഒരു സ്ഥലത്ത് അപ്പം കണ്ടില്ല കേട്ടോ. ആ ഒരു വട്ടത്തിൽ അങ്ങനെ കണ്ടു. എന്ത് മനോഹരമാണല്ലേ.
The neon signs light up the night.
രാവിലെ എന്ത് തണുപ്പാന്നറിയോ ഇവിടെ.
Electric hearts in a city so bright. We're chasing dreams through pixel streams, dancing shadows under glowing beams. Let the rhythm take control. Feel the beat, ignite your soul. Colors flash, they paint the air. Hold the moment, nothing compares. Skyscrapers hum a steady tune. Stars colliding under the moon. Our laughter echoes citywide, a symphony where hearts collide. The echo of a fleeting glance.
ഇത് വയനക്കാവ് ദേവീക്ഷേത്രമാണ് കേട്ടോ. ഒരു എന്താ പറയുക, ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഭംഗിയും ഈ ഒരു ചുറ്റുപാട് ആ ഒരു പ്രകൃതിയുടെ ഭംഗിയും കൂടെ ആകുമ്പോൾ എത്രമാത്രം നമുക്ക് വർണ്ണിക്കാൻ വാക്കുകൾ ഇല്ല, അത്ര ഭംഗിയാണ് കേട്ടോ ഈ ക്ഷേത്രം. ഇതൊരു നക്ഷത്രവനാണ്. ഈ ആറും ഈ ഈ മരങ്ങളും ഒക്കെ കൂടി ഇത് ഷൂട്ടിങ് നടക്കുന്ന സ്ഥലമാണ്. അവിടെ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അതൊക്കെയാണ് അത് കാണുന്നത്, നമ്മളതിൽ കാണുന്നത്. പിന്നെ നമ്മൾ നേരെ ദേ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അതൊരു സൈഡാണ് ദേ. അപ്പോഴാണ് ദേ അവിടെ വലയിട്ടിട്ടുണ്ട് ഒരു ചേട്ടൻ. അപ്പോൾ അതിൻ്റെ ഇപ്പം എന്താണ് ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം നിന്നു കേട്ടോ. മൊത്തത്തിൽ നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ടൊരു കുളിർമ തരുന്ന ഒരു നൽകുന്ന സ്ഥലമാണ്. ദേ ആ ചേട്ടൻ ദേ ഇങ്ങനെ വല എടുത്തെടുത്ത് വരികയാണ്.
രണ്ട് മൂന്നെണ്ണം കിട്ടി ചെറുമീൻ.
ആണല്ലേ? ആ ആ ആ അപ്പോൾ ഇപ്പം മീൻ കുറവാണെന്നാണ് ആ ചേട്ടൻ പറയുന്നത്. ഇത് വാളയാണ്. പിന്നെ ഇത് നാടൻ വരാലും കിട്ടി, പിന്നെ ചെറു വരാലും കിട്ടി കേട്ടോ. ഇത് കണ്ട അത്യാവശ്യം മുഴുത്ത മീനാണ് കേട്ടോ.
എന്റെ പേരിലാ നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്നാ?
Chempazhukka.
Chempazhukka.
ആ
നല്ല പേരാണല്ലോ.
വെള്ളം മുഴുവൻ ഇറങ്ങിപ്പോ.
ഇറങ്ങിപ്പോവും.
ഓ അങ്ങനെ.
പിന്നെ ചേട്ടൻ വേറെ ആ, വല ആ, എടുത്തെടുത്ത് എടുക്കാൻ പോയിട്ടോ. ഇത് ക്ഷേത്രത്തിന്റെ അവിടെയുള്ളൊരു പാലമാണ്. ഇതിലെ പക്ഷേ ടൂ വീലർ മാത്രമാണ് പോവുള്ളൂ. ഇതൊക്കെ നമുക്ക് അതുപോലെ ഭംഗിയാണ് കേട്ടോ. അത്ര നമുക്ക് മനോഹരമായ കാഴ്ചയാണ്.
The neon signs light up the night.
Kolapra പാലം, കുടയത്തൂർ പാലം, ഇത് വയനക്കാവ് ക്ഷേത്രത്തിന്റെ അവിടെയുള്ള പാലം.
Electric hearts in a city so bright.
ഇത് കുടയത്തൂർ പാലമാണ് കേട്ടോ. അപ്പം ആദ്യം കോളപ്ര പാലം, പിന്നെ കുടയത്തൂർ പാലം, ആ, പിന്നെ വയനക്കാവ് ക്ഷേത്രത്തിന്റെ പാലം, മൂന്ന് പാലമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇത് മുട്ടം മൂലമറ്റം റോഡാണ്. അപ്പോൾ ഇതാണ് കുടയത്തൂർ എന്ന് പറയുന്ന ആ, അതിമനോഹരമായ ഒരു സ്ഥലം.
Hold the moment, nothing compares.